ആ സിനിമയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ സിനിമ ഞാൻ ഒരുക്കിയിട്ടുള്ളത്. ഇത് കുറച്ചും കൂടി ഒരു സീരിയസ് അപ്രോച്ചാണ് ഈ സിനിമ. നിങ്ങൾക്കറിയാം, ഇതിൻ്റെ ഒരു പശ്ചാത്തലം മലബാർ കലാപമാണ്. മലബാർ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയാണ് Jagala. ഈ സിനിമ സാധാരണ ഒരു സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റിയ ഒരു സിനിമയല്ല. നിങ്ങൾക്കറിയാം, ഒരു പീരീഡ് സബ്ജക്റ്റാണ്. നൂറ് വർഷം നൂറ് വർഷത്തെ ഒരു കാലഘട്ടം റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു വലിയൊരു ടാസ്ക് ഈ സിനിമ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നു. അതിനനുയോജ്യമായിട്ടുള്ള ലൊക്കേഷൻ കണ്ടെത്തുക, അതിനനുയോജ്യമായിട്ടുള്ള താരങ്ങളെ കണ്ടെത്തുക, അങ്ങനെ ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ വലിയൊരു എഫേർട്ട് ഈ സിനിമയ്ക്ക് പുറകിലുണ്ട്. ഈ സിനിമ സംഭവിക്കാൻ, അല്ലെങ്കിൽ ഒരു സിനിമ നമ്മൾ ഡയറക്ടർ ഉദ്ദേശിക്കുന്ന പോലെ അത് പ്രേക്ഷകരിലേക്ക് എത്താൻ അതിന് നല്ലൊരു പ്രൊഡക്ഷൻ വേണം. നല്ലൊരു പ്രൊഡക്ഷൻ ആ സിനിമ ഏറ്റെടുക്കുമ്പോഴാണ് ഒരു സിനിമ സംഭവിക്കുക. ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹം, അല്ലെങ്കിൽ ഈ സിനിമ ഞാൻ ഉദ്ദേശിച്ച പോലെ ഈ സിനിമ മേക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഒരു ക്രെഡിറ്റ് ഈ കളരിക്കൽ ഫിലിംസ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനിയാണ്. കാരണം അതിൻ്റെ പുറകിൽ മൂന്ന് പ്രൊഡ്യൂസേഴ്സാണ്: മനോജ് പണിക്കർ, സതി സജിത്ത് പണിക്കർ, ജിതേഷ് പണിക്കർ. ഇവർ കസിൻസാണ്. അപ്പൊ നമ്മളൊരു ഈ സിനിമയെക്കുറിച്ച് ആദ്യ ചർച്ചയിൽ തന്നെ ഈ സിനിമയുടെ ഒരു ഗൗരവം, ഈ സിനിമ പറയുന്ന പ്രമേയം, ഇതെല്ലാം അവർ ഉൾക്കൊള്ളുകയും ഈ സബ്ജക്റ്റിലും ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ എന്നോടുള്ള വിശ്വാസത്തിന്റെ പുറത്തിലുമാണ് അവർ ഈ സിനിമ നിർമ്മിക്കാൻ തയ്യാറായത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ സാധാരണ മ- മലബാർ കലാപം എന്ന് പറയുമ്പോൾ അതൊരു വലിയ ടെസ്റ്റാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, മലബാർ കലാപത്തിന്റെ ഒരു പശ്ചാത്തലത്തിലൊരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന പോലത്തെ ഒരു ഒരു സിനിമയാണെന്നുള്ളത് സാധാരണ നമ്മളെല്ലാവരും അത് എക്സ്പെക്ട് ചെയ്യും, എന്തായിരിക്കും ആ ഒരു സിനിമയുടെ സ്വഭാവം എന്നുള്ളത്. പക്ഷേ ഈ സിനിമ ചർച്ച ചെയ്യുന്നത് മലബാർ കലാപവും അല്ലെങ്കിൽ അതായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളല്ല. മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ആ കാലഘട്ടത്തിൽ നടന്ന ഒരു ദരിദ്രനായിട്ടുള്ള യുവാവിന്റെ മാനസിക സംഘർഷങ്ങളും പ്രണയവും ഒക്കെയാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്.
ഇപ്പോൾ തുടങ്ങാനുള്ളത്
അതിൽ കുഞ്ഞാത്തു എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറായിട്ട് മെറീന മൈക്കിൾ അഭിനയിച്ചിട്ടുള്ളത്.
കുറച്ചുകൂടെ
ചേക്കു എന്ന ടൈറ്റിൽ റോളിൽ മുരളീറാമാണ്.
കുറച്ചുകൂടെ.
അദ്ദേഹം പുതിയ ആളാണ്. ഈ സിനിമയുടെ ഒരു പ്രത്യേകത, ഈ സിനിമയുടെ സിനിമയ്ക്ക് പുറകിൽ ഒരുപാട് പുതിയ ആളുകളെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് നാടകരംഗത്തു നിന്നുള്ള